എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. പത്രങ്ങളും ന്യൂസ് ചാനലുകളും യൂട്യൂബ് ന്യൂസ് ചാനലുകളും കൊടുക്കാൻ പേടിക്കുന്ന വാർത്തകൾ എൻ്റെ യൂട്യൂബ് ന്യൂസ് ചാനലിലൂടെ വാർത്തകൾ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനൊരു പോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ ഇന്ന് ചെയ്തിട്ടുണ്ട് ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് ഞാനൊന്ന് കാണിക്കാൻ പോവുകയാണ്. ഇതാണ് പോസ്റ്റ്. കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഈ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ പോസ്റ്റ് കാണുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പോസ്റ്റ് ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ കമ്മ്യൂണിറ്റി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.